Hi guys, welcome back to Jilz World. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് നമ്മുടെ വീട്ടിൽ തന്നെ ചെടിച്ചട്ടിയിലോ അതേപോലെ തന്നെ പെയിൻറ്റിൻ്റെ ബക്കറ്റിലൊക്കെ കറിവേപ്പ് തഴച്ച് വളരാൻ പറ്റുന്നൊരു ടിപ്പായിട്ടാണ്. അതും 5 പൈസ ചിലവില്ലാതെ തന്നെ നമ്മുടെ വീട്ടിൽ വേസ്റ്റാക്കി കളയുന്ന ഈ ഒരു സാധനം കൊണ്ട് തന്നെ നമുക്ക് ചെടിച്ചട്ടിയിലും അതേപോലെ തന്നെ പെയിൻറ്റിൻ്റെ ബക്കറ്റിലൊക്കെ നല്ല ബുഷായിട്ട് തന്നെ നല്ല മുകളിലേക്ക് വളരാതെ നിറയെ ഇലയോട് കൂടിയിട്ട് വളരാനായിട്ട് സഹായിക്കും. അപ്പോൾ ഈ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മുടെ വീട്ടിലും ഇതേപോലെ വിഷമടിക്കാത്ത കറിവേപ്പ് നമുക്ക് പറിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് ആദ്യം തന്നെ ചെയ്യേണ്ടത്, ഇത് വളർത്തുന്ന മണ്ണിൻ്റെ അടിയിലേക്ക് ചട്ടി പൊട്ടിയതൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ കുറച്ച് പീസസൊക്കെ ഒന്ന് അതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മണ്ണിന് പകരം കുറച്ച് കല്ല് മണ്ണിട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കറിവേപ്പ് ചെടി പെട്ടെന്ന് വളരുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. പിന്നെ നമ്മളിങ്ങനെ ഓരോന്ന് മുറിച്ചെടുക്കാതെ നമുക്ക് തണ്ടായിട്ട് തന്നെ മുറിച്ചെടുക്കുകയാണെങ്കിൽ അതിൻ്റെ മുകളിലേക്ക് വീണ്ടും ബ്രാഞ്ചസ് ആയിട്ട് വരും. പിന്നെ നമുക്കിത് നല്ല നീളത്തിൽ വളരാതിരിക്കാനും സഹായിക്കും. പിന്നെ വെയിലുള്ള ഭാഗത്ത് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ വെള്ളം നന്നായിട്ട് തന്നെ ഒഴിഞ്ഞു പോകണം, വെള്ളം കെട്ടി നിൽക്കരുത്. കൂടുതലായിട്ട് വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല, ഒന്നിടവിട്ട ദിവസങ്ങളിൽ ഒഴിച്ചു കൊടുത്താൽ മതി. ആ വെള്ളം നമുക്കതിൽ കെട്ടി നിൽക്കാതെ ഒഴിഞ്ഞു പോകുന്ന വിധത്തിൽ സഹായിക്കുന്ന വിധത്തിൽ വേണം ചെയ്യാനായിട്ട്, പോട്ടി മിക്സ് നിറയ്ക്കാനായിട്ട്. ഇതേപോലെ കട്ട് ചെയ്തിട്ട് നമ്മൾ എടുക്കുകയാണെങ്കിൽ നമുക്ക് ഒന്നോ രണ്ടോ മൂന്നോ ദിവസങ്ങളിലേക്ക് യൂസ് ചെയ്യുകയും ചെയ്യാം. അതേപോലെ തന്നെ ഇവിടുന്ന് വീണ്ടും 2 ബ്രാഞ്ചസ് ആയിട്ട് വരികയും ചെയ്യും. അപ്പം നമുക്ക് കറിവേപ്പിൻ്റെ ഇല നന്നായിട്ട് തന്നെ തഴച്ചു വളരുന്നതായിട്ട് കാണാം. പിന്നീട് നമ്മുടെ ചെടിച്ചട്ടിയിലുള്ള മണ്ണിൽ കൂടുതലായിട്ട് പച്ചക്കറിയുടെ വേസ്റ്റ് ഒന്നും ഇട്ട് കൊടുക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കറിവേപ്പ് നന്നായിട്ട് കെയർ ചെയ്യുകയാണെങ്കിൽ നന്നായിട്ട് തന്നെ തഴച്ചു വളരാനായിട്ട് പറ്റും. അപ്പം നമ്മുടെ വീട്ടിലുള്ള ഒരു ചെറിയ ഇൻഗ്രീഡിയൻസ് കൊണ്ട് തന്നെ നമുക്ക് വീട്ടിൽ തഴച്ചു വളരാനായിട്ട് പറ്റും. ഇത്രയും ഞാൻ പറഞ്ഞത് കോമൺ ആയിട്ട് എല്ലാത്തിനും ചെയ്യേണ്ടതാണ്. ഈ മുട്ടയുടെ തോടുണ്ടല്ലോ, അത് കഴുകി ഉണക്കി വെച്ചതാണിത്. നമുക്ക് ആവശ്യാനുസരണം യൂസ് ചെയ്യാവുന്നതാണ്. ഇത് മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കുകയാണെങ്കിൽ രണ്ട് കാര്യങ്ങളുണ്ട്. മിക്സിയുടെ ജാറിൽ ബ്ലേഡ് നല്ല മൂർച്ച കൂടുകയും ചെയ്യും. അതേപോലെ തന്നെ എല്ലാ ചെടികൾക്കും നല്ല വളമാവുകയും ചെയ്യും. ഇപ്പം ഞാൻ കറിവേപ്പ് പ്രത്യേകം പറയണത് കറിവേപ്പിന് സ്പെഷ്യൽ ആയിട്ടുള്ളൊരു വളം തന്നെയാണിത്. നമുക്കിതിനുള്ള വേറെ ഫെർട്ടിലൈസർ ഒന്നും വാങ്ങിക്കേണ്ട ആവശ്യമില്ല. ഇത് നന്നായിട്ട് തന്നെ പൊടിച്ചെടുത്ത് ഇതൊരു കണ്ടെയ്നറിൽ സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ആഴ്ചയിലൊരിക്കലോ അല്ലെങ്കിൽ രണ്ടാഴ്ചയിലൊരിക്കലോ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ചെടി നന്നായിട്ട് തന്നെ തഴച്ചു വളരും. നല്ല കരുത്തോടു കൂടിയുള്ള ഇല തന്നെയായിരിക്കും. സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും ഫ്രണ്ട്സുകൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മാത്രമല്ല അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഞാൻ ഇടുന്ന സമയത്തിന് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. പഴയൊരു ബക്കറ്റിലാണ് ഞാൻ ഈ ചെടി വെച്ചിരിക്കുന്നത്. മണ്ണൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ചിട്ടുള്ള പൊടി ഒരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുക. അത് മണ്ണൊന്ന് മൂടി കൊടുത്ത് നന്നായിട്ട് തന്നെ വെള്ളം ഒഴിച്ച് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ ഇതേപോലെ ബക്കറ്റിലും ചെടിച്ചട്ടിയിലൊക്കെ വെക്കുകയാണെങ്കിൽ നമുക്ക് ഫ്ലാറ്റിൽ താമസിക്കുന്നവർക്ക് പോലും കറിവേപ്പ് ചെടി വളർത്താവുന്നതാണ്. വിഷമില്ലാത്ത കറിവേപ്പ് ചെടി നമുക്ക് വീട്ടിൽ തന്നെ യൂസ് ചെയ്യാനും പറ്റും. അപ്പോൾ നമുക്ക് ഇതിനെ കൂടുതലായിട്ട് സ്ഥലമൊന്നും ആവശ്യമില്ല. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബായ്.